കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിച്ചു. ഡിസിസി മുൻ ജനറൽ സെക്രട്ടറിയും അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ കെ ജെ കുട്ടിച്ചൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ മികച്ച കർഷക ശ്രേഷ്ഠ അവാർഡ് ലഭിച്ച ഇ ജി ബിജുവിനെയും പാരമ്പര്യ പ്രതിഭ അവാർഡ് ലഭിച്ച ഷോമി തോമസ് വൈദ്യരെയും ചടങ്ങിൽ വെച്ച് പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് നടന്ന യോഗം ഡിസിസി മുൻ ജനറൽ സെക്രട്ടറിയും അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന കെ ജെ കുട്ടിച്ചൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് കാപ്പൻ, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫിലിപ്പ്, മണ്ഡലം സെക്രട്ടറി ജയേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
ആചാര്യനലെ ഗുരുവായ കുട്ടിച്ചൻ സാറിൽ നിന്ന് തന്നെ ആ ഒരു അവാർഡ് ഏറ്റുവാങ്ങുമ്പോൾ അത് മഹനീയമായ ഒരു അനുഭവമാണ് നമ്മൾക്ക് ഉണ്ടാവുന്നത്. അതുപോലെ ഷോമി എന്റെ സഹപാഠിയാണ്. അദ്ദേഹത്തെ ആദരിക്കാൻ കിട്ടിയ ഒരു അവസരം എന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ ഞാനും അതിനെ ഓർക്കുകയാണ്. നമ്മളിപ്പോൾ കർഷക കോൺഗ്രസിൻ്റെ പേരിൽ ആദരിക്കുകയും അത് പാർട്ടിയുടെ ഒരു ഫോറം കൂടിയായ കർഷക കോൺഗ്രസിൽ നേതൃത്വ തോമാചേട്ടൻ, അതുപോലെ മറ്റ് ജോയി സാറുമാര്, ബാക്കി എല്ലാ എന്റെ സ്നേഹിതരും, നമ്മളിപ്പോൾ കർഷക കോൺഗ്രസിൽ വന്നു നമ്മളുടെ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ചു എന്ന് പറഞ്ഞ് തോമാന്യന് കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തെ സംബന്ധിച്ച് ബ്ലോക്ക് കമ്മിറ്റിയിൽ പുതിയൊരു ഉണർവാണ്.
പരിപാടിയിൽ കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തോമസ് നടുവിലേക്കുറ്റ് അധ്യക്ഷനായിരുന്നു. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.